ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന ത്രീ പീസാണ്. ഇപ്പം നബിദിനായിട്ട് എല്ലാവരും ത്രീ പീസ് ചോദിച്ചിരുന്നു. ഇത് കാണിച്ചിട്ട് ബിറ്റൊക്കെ കാണിക്കാം. പിന്നെ എന്താ പറയുക വെച്ചാൽ കറക്റ്റ് അളവ് പറയും, അത് നോക്കിയിട്ട് തന്നെ എടുക്കുക കേട്ടോ. റിട്ടേൺ ഇല്ല. റിട്ടേൺ തന്നെ നിങ്ങൾ എടുത്ത ആണ്ട് എത്തി നിങ്ങൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഈ സാധനം സെയിലായി പോകും. പിന്നെ ആ ഒരു പീസ് മാത്രം ഇവിടെ എടുക്കും. പിന്നെ എടുത്തുള്ളവരൊക്കെ ആകുമ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൊണ്ട് റിട്ടേൺ നമ്മൾ കൊടുക്കുന്നുണ്ട് ഷോപ്പിൽ വരുന്നവർക്ക്, അല്ലാതെ നമ്മൾ റിട്ടേൺ കൊടുക്കില്ല. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് കൺഫേം ആണെങ്കിൽ മാത്രം എടുക്കുക. അതേപോലെ റേറ്റ് അവിടെ എത്ര വിലക്കുണ്ടല്ലോ ഇവിടെ, അതുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി എടുത്തോ, നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് കിട്ടുന്ന റേറ്റിന് നമ്മൾ കൊടുക്കും. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ കാണിക്കുക ഗിവ് അവേന്റെ ഒമ്പതാമത്തെ ആയിട്ട് വീഡിയോ ആണ്. അപ്പം ഇനി നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം എക്സൽ, എന്നിട്ട് ഡബിൾ എക്സൽ, ത്രീ എക്സൽ. ഇത് കാണിക്കണ മുഴുവൻ സൂര്യജ്യോതി എം സി എം നല്ല ക്വാളിറ്റി ഉള്ള ത്രീ എക്സൽ ആട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള നല്ല കമ്പനി ത്രീ എക്സൽ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് എക്സൽ ആണ് വരുന്നത്. എക്സലിൻ്റെ അളവാട്ടത് ഞാൻ കാണിക്കട്ടെ, അളവ് കണ്ടിട്ട്.
ഇത് ഫുൾ ലെങ്ത് നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ടേ.
ഇതാ എക്സൽ കറക്റ്റ് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് ജസ്റ്റ് വീതി കറക്റ്റ് എക്സൽ ആണ്.
പിന്നെ ചെസ്റ്റ്
അപ്പോൾ നിങ്ങൾ പിന്നെ കോട്ടൺ ആണ്, അപ്പോൾ ആ ഒരു ഓർമ്മയിൽ എടുക്കുക കേട്ടോ. പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം, നാൽപ്പത്തി നാലിൻ്റെ അടുത്ത് ഹിപ്പ് സൈസ് ഉണ്ട്, നാൽപ്പത്തഞ്ച് ഇറക്കമുണ്ട്. അപ്പോൾ ഇതാട്ടോ ടൈപ്പ്. ഇതൊരു അജ്രാക്ക് പ്രിന്റ് മോഡലാണ് വരുന്നത്. എക്സൽ ആണ്. ഇതാ ഇത് എം സി എമ്മിൻ്റെ നല്ല ഒരു ക്വാളിറ്റി ഉള്ളൊരു ത്രീ പീസാണ്. അപ്പോൾ ഇതിൽ ആദ്യം എക്സൽ ആണ് കാണിക്കണേ. എം സി എം സൂര്യജ്യോതി കേട്ടോ നമ്മൾ കാണിക്കണം. ഇന്നത്തെ ആദ്യത്തെ തട്ടം വരുന്നത് നല്ല വീതി വലുപ്പവും ഒക്കെ വരുന്നുണ്ട്. പാൻറ് ഇതാ ആങ്കിൾ ലെങ്ത് പാൻറ്റാണ് വരുന്നത്. എക്സലിൽ തന്നെ നല്ല സ്റ്റിച്ചിങ് ആട്ടോ, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആണ്. ബാക്കിൽ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പട്ടിയും പോക്കറ്റും ഒക്കെ വരുന്നുണ്ട്. ഇതിൽ പോക്കറ്റ് ഇല്ലേ? പോക്കറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു പാൻറ്റാണ് വരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഒരു മോഡൽ എക്സൽ എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്.
റേറ്റ് പറയും.
അപ്പോൾ ഒരു നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ലെങ്ത്ത് എക്സൽ, എക്സലിൻ്റെ കറക്റ്റ് അളവുണ്ട്, കോട്ടൺ ആണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. പതിനെട്ട് ഇഞ്ച് കയ്യിറക്കം, സ്ലിറ്റുള്ള ടോപ്പാണ്. ഇതാണ് നാൽപ്പത്തഞ്ച് നാൽപ്പത്തിനാല് ഇറക്കമുണ്ട്. ആങ്കിൾ ലെങ്ത്ത് പാൻറ്റാണ്. ഇതാ പാൻറ്റിൻ്റെ ഫ്രണ്ടിൽ പട്ട് അല്ല ഫ്രണ്ടിൽ പട്ടും ബാക്കിൽ അലാസ്റ്റിക്കും തട്ട തട്ട സെയിം പാറ്റേൺ ആണ് വരുന്നത്. അജ്രക് പ്രിന്റിൽ മോഡലാണ് വരുന്നത്. ആ മോഡലിൽ നിന്നാട്ടോ ഉദ്ദേശിച്ചത്. ഇതാ ഇതാണ് തട്ടം.
ഓക്കെ.
ഇതൊക്കെ എക്സൽ വരുന്ന പാറ്റേൺ പാറ്റേൺ ആണ്. എക്സലിൽ ചിലത് ഡി ഡബിൾ എക്സലിൽ വരും, പക്ഷെ ഇത് എക്സലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ അങ്ങനെ വരുന്നത് ഞാൻ പറയാം ഡബിൾ എക്സലിൽ ഉണ്ടാവും എന്നുള്ളത്. ഇതിന്റെ ഷോളാണ് ഈ ഒരു ഇതാ അതാണ് ഷോള് വരുന്നത്. ഞാൻ നേരത്തെ കാണിച്ചില്ല, ഷോള് നിർത്തി കാണിച്ചില്ല, അത്ര വീതിയും വലിപ്പം. ഇതാ ആങ്കിൾ ലെങ്ത് പാൻ്റാണ് വരുന്നത്. പാൻറ്റും ആരോടും പറ്റിക്കണമൊന്നുമില്ല. ഞങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ട് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ആരും പറ്റിക്കാനൊന്നും നിൽക്കില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുക്കുക. ചിലത് കളർ ചേഞ്ച് ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറയൂലേ? വീഡിയോ കളർ ചേഞ്ച് ഒന്നും ഇല്ലല്ലോ.
ആൾക്കാർ ഈ പറ്റിക്കൽ പറ്റിക്കൽ ആൾക്കാരെ കായ് മേടിച്ചിട്ട് സാധനം കൊടുക്കാത്ത മാതിരിയാണ് ആൾക്കാരെ പറ്റിക്കൽ എന്ന് പറയും.
അങ്ങനെ പറ്റിക്കലെന്നൊന്നും ഇതുവരെ നമ്മൾ അത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്ത് എല്ലാ കാര്യവും നമ്മൾ വിസ്കോസ് മസ്ലിൻ ആണെങ്കിൽ വിസ്കോസ് മസ്ലിൻ, പ്യുവർ മസ്ലിൻ ആണെങ്കിൽ പ്യുവർ മസ്ലിൻ, അതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോ വീഡിയോ ചെയ്യുന്നത്.
ഏ നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പിന്നെ പിന്നെ ഈ പറ്റിക്കലെന്ന് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം വരുന്നത്. അടുത്ത പീസ് ഇതാണ്. നമ്മൾ കാണാത്ത എന്തെങ്കിലും കേട് ഈ ചുരിദാറുമേലോ മാക്സിമലോ നമ്മൾ അയക്കണ എന്ത് സാധനത്തിന്മേലും ഉണ്ടെങ്കിലും നമ്മൾ റിട്ടേൺ എടുക്കും. അല്ലാതെ നിങ്ങൾക്ക് കളർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊന്നും തിരിച്ചയക്കരുത്. കാരണം കളറൊക്കെ നിങ്ങൾ നോക്കി വേങ്ങ. ഇതാണ് കേട്ടോ അടുത്ത മോഡൽ, എക്സ് എൽ തന്നെ ആണ്. പിന്നെ നമ്മൾ ഈ തിരിച്ചു വരുമ്പോൾ എത്ര ഒരാഴ്ച നമുക്ക് ആ സാധനം ഇങ്ങോട്ട് തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആവാൻ നിൽക്കും. അപ്പോൾ നമ്മൾ ആ സാധനം ഇവിടെ സെയിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പീസ് നമ്മൾ പറഞ്ഞത് റിട്ടേൺ ഇല്ല എന്നുള്ളത് കേട്ടോ. അത് സൂര്യജ്യോതിൻ്റെ ആണ് കേട്ടോ. നല്ല എക്സ് എൽ തന്നെ.
അത് റേറ്റ് തന്നെ
ആ റേറ്റും സെയിം റേറ്റ്. ഇതൊക്കെ കമ്പനി എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്.
എത്ര എത്ര റേറ്റ് പറഞ്ഞത്?
അതാ അളവ് ഒന്നും കൂടി നോക്കാം, ഇനി കൺഫ്യൂഷൻ വേണ്ട.
അതേ അളവ് തന്നെ, അതേ അളവ് തന്നെ.
അപ്പോൾ കറക്റ്റ് അതേ അളവൊക്കെ തന്നെ കേട്ടോ. അതാ കണ്ടില്ലേ, കോട്ടൺ ആണ്, ലൈനിങ് ഇല്ല. ഇത് കട്ടിയുള്ള മെറ്റീരിയലാണ്. ത്രീ പീസ് ഇതാ പാൻറ്റും ഷോളും എന്താ.
പാൻറ്
അപ്പോൾ അതൊക്കെ നോക്കി വരും. നിങ്ങൾ പറ്റിക്കലെന്ന് പറയുമ്പോൾ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും. വെറുതെ പറ്റിക്കലെന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പറ്റിച്ച് കൂട്ടിയതാണെങ്കിൽ തരക്കേടില്ല. ആരും പറ്റിച്ചിട്ടില്ല, ആരും ഇതാക്കിയിട്ടില്ല. അത്രയും എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്. അത്രയും സമയം പിടിച്ചിട്ട്. ഇപ്പൊ കാണിച്ചതിന്റെ സെയിം പാറ്റേൺ ആണ്. അത് ത്രീ എക്സ് എൽ, ഇത് ത്രീ എക്സ് എൽ ആണ്. എക്സ് എല്ലും ത്രീ എക്സ് എല്ലും വരുന്നുണ്ട് കേട്ടോ. ഡബിൾ എക്സ് എല്ലും വരുന്നുണ്ട് ഇതിൽ. X L, double X L, three X L.
double
ഞാൻ ഇപ്പോൾ കാണിച്ച അതിൻ്റെ ഒരു സെയിം പാറ്റേൺ കേട്ടോ. അപ്പോൾ മെസ്സേജ് ചെയ്യുമ്പോൾ കറക്റ്റാക്കി X L, double X L, three X L കേൾക്കാം. ഇത് എക്സ് എൽ ആണ്. ഇതിന്റെ ത്രീ എക്സ് എൽ ഉണ്ട്. ചില പാറ്റേണിൽ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ത്രീ എക്സ് എല്ലും വരുന്നുണ്ട്. അപ്പൊ ഇതിൽ എക്സ് എൽ ഉണ്ട്, ത്രീ എക്സ് എൽ ഉണ്ട്. നേരത്തെ കാണിച്ചതിൽ X L, double X L, three X L ഉണ്ട് കേട്ടോ. സെയിം റേറ്റ് തന്നെ കേട്ടോ, എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഡെലിവറി കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് അതേപോലെ തന്നെ ആങ്കിൾ ലെങ്ത് പാൻറ്റാണ് വരുന്നത്. ഫ്രണ്ടിൽ പട്ട, ഷോൾ ഇതാ ഇതേപോലെ വലിയ ഷോളാണ് ഉണ്ടാ സൂര്യജ്യോതി. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് കുറഞ്ഞ റേറ്റിൻ്റെ ലാസ്റ്റ് കാണിക്കാണ്ട് കേട്ടോ. ഇത് എഴുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ആണ്. ഇപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് കാണിക്കുന്നത്. നാൽപ്പത്തഞ്ച് വരെ ഇറക്കമുണ്ട്. എന്താ അപ്പോൾ കറക്റ്റ് നാൽപ്പത്തി രണ്ട് മെഷർമെൻറ്റ് ഉള്ളവരൊക്കെ ഡബിൾ എക്സ് എൽ എടുക്കാൻ നോക്കാം. അപ്പോൾ പിന്നെ കുറച്ചിങ്ങനെ ഷേപ്പാക്കി കൊടുത്താലും കുഴപ്പമില്ല. ഇതാണ് ഇതിൻ്റെ ഷോർട്ട്.
അടിപൊളി ഷോളാട്ടാ.
അടിപൊളി ഷോളാണ്, വലിയ ഷോളാട്ടോ. ഞാൻ നിർത്തിയില്ല ഫസ്റ്റ്. അപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്. ഇത് എക്സ് എല്ലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ മോഡൽ എക്സ് എല്ലിൽ മാത്രമേ ഉള്ളൂ, ഡബിൾ എക്സ് എല്ലിലൊന്നുമില്ല, എക്സ് എൽ മാത്രം. സെയിം അളവ് തന്നെ, എക്സ് എൽ കറക്റ്റ് അളവ് വരുന്നുണ്ട് കേട്ടോ. എന്താ ഷോൾ ഇതാ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കുക കേട്ടോ, കൺഫേം ആക്കിയിട്ട് എടുക്കുക. ഇതാ കേട്ടോ ഡബിൾ എക്സ് എൽ. അപ്പൊ ഇത് ഈ ഒരു പാറ്റേൺ ഡബിൾ എക്സ് എല്ലിലുണ്ട്, ത്രീ എക്സ് എല്ലിലുണ്ട് കേട്ടോ. ഫോർ നമുക്ക് കിട്ടിയില്ല ഇപ്രാവശ്യം. ഇന്നാൾ കിട്ടിയിട്ട് ഞാൻ മറ്റേ ചാനലിൽ വീഡിയോ ഇട്ടിരുന്നു, ഇതിൽ സമയമില്ല അതുകൊണ്ട് അതിലിട്ടിരുന്നു. ഇത് കറക്റ്റ് ഡബിൾ എക്സ് എൽ അളവുണ്ട് കേട്ടോ. ഇതാണ് സൂര്യജ്യോതിയാണ് സംഭവം. നാൽപ്പത്തഞ്ച് വരെ ഇറക്കം, സ്ലിറ്റ് ഉള്ളതാണ്. ഇതാ പാൻറ്, ഇതാ ഒന്നിൻ്റെ പാൻറ്റും ടോപ്പ് നീർത്തട്ടോ. നിങ്ങൾക്കൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതാ വലിയ പാൻറ്റാണ്, അലാസ്റ്റിക്കാണ് ബാക്കിൽ, ഫ്രണ്ടിൽ പട്ട, ഷോൾ ഇതാ, ഷോൾ ഒന്നിൻ്റെ നിർത്തും വലിപ്പം കാണാനേ. എല്ലതും ഒരു വലിപ്പം തന്നെയാണ്. എന്നാലും ഇനി നമ്മൾ നിങ്ങൾ എടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ പാടില്ലല്ലോ. ഇതാ ഇതിൽ ത്രീ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ഈ ഒരു പാറ്റേണിൽ ഇട്ടാ. അപ്പൊ പറഞ്ഞിട്ട് എടുക്കുക, കാരണം വോയിസ് ഇടാൻ നോക്കട്ടാ. ഇതിലാണ്. അപ്പൊ നബിദിനൊക്കെ ആയിട്ട് എല്ലാവർക്കും ത്രീ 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 പീസും ഇതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് എടുക്കട്ടാ. പെട്ടെന്ന് എത്തിച്ച എത്തേണ്ട നിങ്ങൾക്ക് സാധനം അടുത്ത തിങ്കളാഴ്ച അല്ലേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള്. ഇതാ വലിയ ഷോൾ തന്നെയാണ്, വേറെ പ്രത്യേകിച്ച് പ്രിന്റ് ഒന്നുമില്ല. എഴുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. ഡബിൾ എക്സ് എല്ലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സ് എല്ലിൽ സൂര്യജ്യോതി തന്നെയാണ്. ഇതിന് ത്രീ തന്നെയാണ്, ത്രീ ഫോർത്ത് സ്ലീവ്, നാൽപ്പത്തിനാല് ജിസ്റ്റ് വീതി, ഡബിൾ എക്സ് എൽ ആണ്. ഇത് ഡബിൾ എക്സ് എൽ ആണ് പാറ്റേൺ. പക്ഷേ ഇത് എക്സ് എല്ലിൻ്റെ അളവേ വരുന്നുള്ളൂ കേട്ടോ. അത് ഞാൻ ഒന്നും കൂടി സംശയമായിട്ട് അളന്ന് നോക്കിയത്. അപ്പോൾ എക്സ് എൽ ആവശ്യമുള്ളവർ എടുത്താൽ മതി കേട്ടോ. ഡബിൾ എക്സ് എൽ ഇതിമ്മ കൊടുത്താലും എക്സ് എല്ലിൻ്റെ അളവേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പാൻറ്, ഇത് ഷോള്. അപ്പോൾ ഇത് എക്സ് എൽ ആവശ്യമുള്ളവർ എടുക്കട്ടോ. ഡബിൾ എക്സ് ഇത് ഡബിൾ എക്സ് എൽ തന്നെ ഉണ്ട്. ഇതാ ഡബിൾ എക്സ് എൽ ഉണ്ട്. അതേപോലെ നാൽപ്പത്തഞ്ച് നീളം, നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി, പാൻറ് ഇതാ, ഷോൾ ഇതാ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനത്തെ പ്രിന്റ് സെയിം പ്രിന്റ് ഇട്ടിട്ട് നമുക്കൊക്കെ സെയിലായി പോയതാണ്. നമ്മൾ ആ മറ്റേ ചാനലിലായിരുന്നു ഇട്ടീന്, ഇതിലല്ലായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡബിൾ എക്സ് എല്ലേ ഉള്ളൂ കേട്ടോ, ത്രീ എക്സ് എൽ ഒന്നുമില്ല. ഇതും ഡബിൾ എക്സ് എല്ലിൽ തന്നെ കേട്ടോ. ഇത് ഡബിൾ എക്സ് എല്ലിലും ത്രീ എക്സ് എല്ലിലും ഉണ്ട് കേട്ടോ സെയിം. ഇതാ അതിൻ്റെ പാൻറ്, ഇതാ കേട്ടോ പാൻറ്. ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാണ്, വലിയ ഷോളാട്ടോ. ഇതാ വീതിയാണ് ഇതാ. അപ്പോൾ ഇതും എഴുന്നൂറ്റി തൊണ്ണൂറ് free delivery. Double X L ആണ്. ഇത് ത്രീ എക്സ് എൽ. ഇതും ഡബിൾ എക്സ് എൽ ആണ്. Double X L three X എല്ലും ഉണ്ട്.
Three X L.
രണ്ട് സൈസ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ. സെയിം അളവ് ഡബിൾ എക്സ് എൽ ത്രീ എക്സ് എല്ലിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും നിങ്ങൾ കറക്റ്റ് അളവാക്കാതെ ഒരു ഇഞ്ച് എക്സ്ട്രാ എടുക്കാൻ നോക്കട്ടോ. അതാ അതിൻ്റെ പാൻറ്. നമ്മൾ അങ്ങോട്ട് എത്തിയിട്ട് നിങ്ങൾക്ക് കൊള്ളുമോ എന്നൊക്കെ അറിയണം. അങ്ങനെ ഒരു ഇഞ്ച് എക്സ്ട്രാ ഇട്ടെടുത്തോ, അപ്പം ഞാൻ ഒന്നൊക്കെ ഷേപ്പാക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇതാണ് ഷോള് വരുന്നത് കേട്ടോ.
ഡബിൾ എക്സ് എല്ലിലും ത്രീ എക്സ് എല്ലിലും ഉണ്ട് കേട്ടോ. സെയിം അളവ് തന്നെ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ജയ് കഴിഞ്ഞ പ്രാവശ്യം പെരുന്നാളിന് തന്നെ ജയ്പൂർ കോട്ടൻ്റെ ത്രീ പീസ് ഇട്ട്, എന്നിട്ട് ആ ത്രീ പീസ് വാങ്ങുമ്പോൾ ഞാൻ അതിൽ പറയുന്നുണ്ട് വിശദമായിട്ടിത് പ്യുവർ കോട്ടൺ അല്ല എന്ന്. എന്നിട്ട് പിന്നെ വാങ്ങിച്ചിട്ട് അവർ വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ അയക്കും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, നമ്മൾ പറഞ്ഞിട്ടാണ് ഞാൻ ഈ പെരുന്നാൾ സമയത്ത് അതിനൊക്കെ ഒരുപാട് പീസ് ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞ് കേൾക്കാതെ ഒരയച്ച് ഒരയച്ചിട്ട് ഞാൻ എണ്ണൂറ്റി സംതിങ്ങിൻ്റെ തിരിച്ചയച്ചു കൊടുത്ത്. ഒരു ഇന്ന് വരെ ആ പൈസ ഇങ്ങോട്ട് റിട്ടേൺ ചെയ്തിട്ടില്ല. ഏഹ് നമ്മൾ നമ്മളെ ഡെലിവറി ക്യാഷ് രണ്ട് പ്രാവശ്യം പോയി, അവർ എണ്ണൂറിൻ്റെ അങ്ങോട്ട് അയച്ചു കൊടുത്തിട്ട് എന്നാ ഒരു മര്യാദയുടെ പേരിലും കൂടി ബാക്കി പൈസ അവർ അറുന്നൂറ്റി സംതിങ്ങിൻ്റെ എടുത്തിരുന്നു, ഇതുവരെ റിട്ടേൺ ചെയ്തിട്ടില്ല. അപ്പൊ ശരിക്കും നമ്മളാ ആൾക്കാരെ പറ്റിക്കണേ ഉള്ളൂ കേട്ടോ. നമ്മളെത്ര പറഞ്ഞാലും ചിലവർ വെറുതെ റിട്ടേൺ ചെയ്യും. നമ്മളെത്ര പറഞ്ഞിട്ട് കേട്ടാ കേൾക്കാതെ റിട്ടേൺ ചെയ്യും. ഇതാണ് ഷോള് വരുന്നത്, ഇത് പാൻറ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ സ്വീകരിക്കൂട്ടാ. കാരണം എന്താ വെച്ചാൽ സൂര്യജ്യോതി തന്നെയാണ്, സെയിം അളവ് നാൽപ്പത്തഞ്ച് വരെ ഇറക്കം. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒരു എന്തെങ്കിലും ഒരു ഇതുണ്ടാവും. ഇതാണ് പാൻറ് വരുന്നത്, ഷോൾ ഇതാ. എക്സ് എൽ കഴിഞ്ഞു, ഇനി ത്രീ എക്സ് എൽ ആട്ടോ. ത്രീ എക്സ് എൽ ആ അതിൽ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലിലും നമ്മൾ കുറച്ച് ത്രീ എക്സ് എല്ലിൻ്റെ പീസ് ഉണ്ട്, തന്നെ സെയിം പീസ്. അപ്പോൾ അതും ഞാൻ അതിൽ കാണിക്കാത്ത രണ്ട് മൂന്ന് പീസ് ഉണ്ട് കേട്ടോ ആ പാറ്റേൺ വരുന്നത്. അപ്പോൾ ശരിക്കും ത്രീ എക്സ് എൽ വീതി ഉണ്ട് കേട്ടോ. അത് നാൽപ്പത്തി ആറ് ജസ്റ്റ് വീതി ഉണ്ട്, കറക്റ്റായിട്ട് ജസ്റ്റ് വീതി ഉണ്ട്. നല്ല ഉറക്കം, നാൽപ്പത്താറ് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് പറയണ്ട, നാൽപ്പത്തഞ്ച് ഇറക്കം. നമ്മളെപ്പോഴും കുറച്ച് പറയാൻ നോക്കാം. ഇതാണ് പാൻറ്, വലിയ പാൻറ്റാണ്. എന്താ വലിയ പാൻറ്, ബാക്കിൽ എലാസ്റ്റിക്. ഷോളൊന്ന് നേർത്തട്ടാ. ത്രീ എക്സ് എല്ലിൻ്റെ എങ്ങനെയാണെന്നുള്ളത് കാണാൻ. അപ്പം ഇത് ത്രീ എക്സ് എല്ലിൽ തന്നെ ഉള്ളൂ ഈ ഒരു പാറ്റേൺ. അപ്പോൾ ഇതിൻ്റെ ഫോർ എക്സ് എൽ വന്നില്ലേ, അപ്പം എനിക്ക് കഴിഞ്ഞു തോന്നുന്നു. അപ്പോൾ ഇത് സെയിം അളവ് തന്നെയാണ്. അളവിൽ ജസ്റ്റ് വീതിയിലാണ് മാറ്റം വരിക. ഇതാ പാൻറ്, ഇതാ ഷോൾ ഇതാ. അപ്പോൾ ഇതൊക്കെ ത്രീ എക്സ് എല്ലിൽ മാത്രം വരുന്ന ഐറ്റങ്ങളാണ്. മറ്റേതൊക്കെ ഡബിൾ എക്സ് എല്ലിൽ വരുന്നത് ഞാൻ കാണിച്ചു കേട്ടോ. ഇതിൻ്റെ സാധനങ്ങളാട്ടോ. അപ്പോൾ അതൊക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ് വരുന്നുണ്ട്. പിന്നെ ഇതിലും കുറച്ച് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ കിട്ടുന്നിടത്ത് നിന്ന് എടുക്കാം കേട്ടോ. നമുക്ക് കമൻറ്റ് ചെയ്യാനോ നമ്മളെ വിശദീകരിക്കാനോ വന്നിട്ട് കാര്യം നമുക്ക് ഇങ്ങനെ പറ്റുള്ളൂ. പറ്റുന്ന മാതിരിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതാട്ടോ ഷോള്. അപ്പോൾ ത്രീ എക്സ് എൽ ഇനി ഒരു പാറ്റേണും കൂടി കാണിക്കാനുള്ളൂ കേട്ടോ, ഒന്നും കൂടി ഒരു മോഡലും കൂടി, പിന്നെ വില കുറഞ്ഞതിൻ്റെ കാണിക്കാം. ഇത് ത്രീ എക്സ് എൽ ആണ്, നോക്കട്ടെ, എക്സ് എൽ ആണ്. ഒന്ന് മിസ്സായി പോയിട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് വീതി തന്നെയാണ്. നമ്മൾ കാണിക്കുമ്പോൾ ആ ഡബിൾ എക്സിൽ കാണിക്കുന്ന നേരത്തെ മിസ്സായി പോയതാണ്. ഇത് ഷോള്, ഇത് ഷോളിൻ്റെ പ്രിന്റ് ഇങ്ങനെയാണ് വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ് തന്നെ free delivery. Three X L അല്ല, ഡബിൾ എക്സ് എൽ മിസ്സായി പോയതാണ്. എക്സ് എൽ ഉള്ള കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൽ ഇതിൻ്റെ പാറ്റേൺ ഉള്ളപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന അളവ് ത്രീ എക്സ് എല്ലിൽ ഇതൊക്കെ ഉണ്ടെന്ന്. അതായത് ത്രീ എക്സ് എൽ കുറച്ച് പീസല്ല, ഇതൊക്കെ ത്രീ എക്സ് എൽ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ആദ്യത്തെ X L model double X L model കാണിച്ചിട്ടുണ്ട്. അതാണ്. ഒക്കെ എഴുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഇട്ടാ.
പറഞ്ഞോളൂ,
അപ്പോൾ ഇത് മീഡിയാണ്. അപ്പോൾ എല്ലാവരും കുറഞ്ഞ സൈസ് പറഞ്ഞിരുന്നു, മീഡിയാണ്. ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറിൽ വരുന്ന ഫ്രീ ഷിപ്പിങ്ങിൽ, അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ തന്നെ കോട്ടൺ തന്നെയാണ് കേട്ടോ. കോട്ടൺ മെറ്റീരിയലാണ്. ഈ ഒരു ത്രീ പീസ് നാൽപ്പത്തഞ്ച് ഇറക്കം വരുന്നത്. ഇത് മീഡിയാണ് കേട്ടോ. പാൻറ് ഇത് അതുപോലെ വരുന്നത്. ഇതാ കണ്ടോ, ഇത് മീഡിയത്തിൻ്റെ കേട്ടോ. പാൻറ് പാൻറ് മീഡിയം. ഷോള് കാണിച്ചു തരാം. ഷോള് മൽമൽ കോട്ടൺ ആട്ടോ, പ്യൂർ കോട്ടൺ കേട്ടോ. ഇതാണ് ഷോള്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് free shipping. Medium, large, X L, double X L മൂന്ന് അളവിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് Medium, large, X L, double X L ഈ ഒരു കളറ് മൂന്നളവിൽ.
ഒന്നും കൂടി പറഞ്ഞോളൂ അളവ്.
ഇതാണ് അടുത്ത പാറ്റേൺ. ഒക്കെ മീഡിയം കേട്ടോ ഞാൻ കാണിച്ചത്. നാൽപ്പത്തഞ്ച് വരെ ഇറക്കേണ്ട ത്രീ ഫോർത്ത് സ്ലീവാണ്, മീഡിയത്തിൻ്റെ അളവുണ്ട്. അപ്പോൾ ഇതാണ് പാൻറ് വരുന്നത്. അപ്പോൾ മീഡിയം ഈ ഒരു colour medium, large, X L, double X L. അപ്പം നിങ്ങൾ അളവ് മെഷർമെൻറ്റ് ചെയ്യട്ടോ, അല്ല അളവ് പറയുക, എന്നിട്ട് എടുക്കട്ടോ. ഇത് കോട്ടൺ ആണ്. ഇതൊന്നും ഇന്ന് കാണിച്ചൊന്നും ലൈനിങ് ഇല്ല. മറ്റേത് സൂര്യജ്യോതി ഡി സിന്ന്. ഇത് സാധാ നോർമൽ ത്രീ പീസാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ ഇത് മീഡിയം തന്നെയാണ്. ഇതിൽ X L, double X L, medium, large, X L, double X L നാല് size. Medium, large, X L, double X L, three X L ഇല്ല. ആ നാല് സൈസിലാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു ഇത്. പിന്നെ സ്ലിറ്റുള്ള ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവാണ്. പാൻറ് ഇത് അതുപോലാണ് വരുന്നത്. ഷോൾ ഇതാ ഇപ്പൊ കാണിച്ചില്ലേ, ഒക്കെ അതേ വീതിയും വലിപ്പമൊക്കെ തന്നെ കേട്ടോ ഷോള് വരുന്നത്. അപ്പൊ ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടമാവുകയാണെങ്കിൽ സൈസ് നിങ്ങൾ കറക്റ്റായിട്ട് പറയുക കേട്ടോ. സൈസ് പറഞ്ഞിട്ട് എടുക്കുക. നമ്മളെ അടുത്ത് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നാൽ മാത്രം നിങ്ങൾ റിട്ടേൺ ചെയ്യാൻ നിൽക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കൺഫേം ആക്കി എടുക്കുക. അപ്പം നമ്മളെ ഗീവ് അവേൻ്റെ ഒമ്പതാമത്തെ വീഡിയോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ വലിയ ഗിവ് അവേൻ്റെ കാര്യം അറിയണമെങ്കിൽ ബാക്കിലേക്ക് വീഡിയോ അടിച്ചു പോയാൽ മതി, അതിൽ ഗിവ് അവേ എന്നുള്ള വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് പറ്റുന്നവരൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമ്മുടെ അടുത്ത കളക്ഷൻ ചുരിദാർ ബിറ്റിൻ്റെ കുറഞ്ഞ റേറ്റിന് ചുരിദാർ ബിറ്റ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ഇൻഷാ അള്ളാ നാളെ വരാൻ നോക്കാം. അസ്സലാമു അലൈക്കും.